എൻ്റെ പേര് അമല. ഞാൻ ഇടുക്കി പണിക്കൻകുടിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ MSW പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ എക്സാമൊക്കെ വരുമ്പോൾ ഞാൻ നന്നായിട്ട് പഠിക്കും. ഒരു 2 മണിക്കൂറൊക്കെ മാക്സിമം കൂടിപ്പോയി ഉറങ്ങുള്ളൂ. ഒരുപാട് സമയം ഞാൻ ഹാർഡ് വർക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണ്. അപ്പോൾ എക്സാം എഴുതുന്നത് റൈറ്റ് ഹാൻഡ് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരി സ്പീഡ് കുറവാണ്. അപ്പോൾ എനിക്ക് എല്ലാ ക്വസ്റ്റ്യനൊന്നും അറ്റൻഡ് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ പക്ഷേ ഞാൻ എല്ലാ പോർഷനും കവർ ചെയ്ത് നന്നായിട്ട് പഠിച്ചിട്ട് പോകും. എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പം എനിക്കെന്തോ ഞാൻ പ്രതീക്ഷിക്കുന്ന മാർക്ക് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഒരു നിയോഗമായിട്ട് വെച്ചത് എനിക്ക് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റാനും അതുപോലെ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന മാർക്ക് എനിക്ക് കിട്ടാനും വേണ്ടിയായിരുന്നു. ഞാൻ ആ ഉടമ്പടി നിയോഗം വെച്ചതിന് ശേഷം എനിക്ക് ഞാൻ എക്സാം എഴുതുമ്പോഴത്തേക്കും എൻ്റെ മൈൻഡ് എത്തുന്നതിന് മുമ്പ് എൻ്റെ കൈ എത്തും. അത്രയും സ്പീഡിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റും. അപ്പം ഞാൻ എക്സാമിന് പോകാൻ നേരത്ത് മാതാവിൻ്റെ തൈലം കൊണ്ട് നെറ്റത്ത് കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഒരു കയ്യിൽ ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിലിങ്ങനെ മുറുക്കെ പിടിക്കുമായിരുന്നു. എല്ലാ ക്വസ്റ്റിനും എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും ഒരുപാട് ആൻസറുകൾ, ഇപ്പോൾ ആൻസർ എഴുതി തീർന്നു, ഒരു ക്വസ്റ്റ്യന് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇത്രയും എഴുതിയാൽ മതിയെങ്കിൽ പോലും എനിക്ക് ഒരുപാട് സമയം എഴുതാൻ കിട്ടും. അതുപോലെ തന്നെ എൻ്റെ മൈൻഡിൽ ഒരുപാട് ആൻസറുകൾ വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിക്കുന്ന മാർക്കും മാതാവ് എനിക്ക് ഇന്ന ഗ്രേഡ് ഇന്ന സബ്ജക്റ്റിന് എനിക്ക് വേണമെന്ന് പറയുമ്പോൾ എനിക്ക് ആ മാർക്കും മാതാവ് തന്നെ എന്നെ അനുഗ്രഹിച്ചു. അപ്പം ഞാൻ ഇന്ന് ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ജ്ഞാനം 9. അതുപോലെ തന്നെ എൻ്റെ ഒരു മറ്റൊരു നിയോഗം എന്ന് പറയുന്നത് വീട്ടിലൊരു പുതിയൊരു വണ്ടി വാങ്ങണമെന്ന് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അതൊരു ഞാനൊരു നിയോഗമായിട്ട് വെച്ചു. അപ്പം ഞാൻ മാതാവിനോട് ഒരു വണ്ടി ചോദിച്ചപ്പോൾ മാതാവ് ഞങ്ങൾക്ക് രണ്ട് വണ്ടി തന്ന് അനുഗ്രഹിച്ചു. മറ്റൊരു ഇതായിട്ട് ഞാൻ വെച്ചത് എൻ്റെ ബ്രദറിന് ഒരു നല്ലൊരു ജോലി, അവൻ പഠിച്ച ഫീൽഡ് MCom ആയിരുന്നു. അപ്പോൾ അവന് ജോലി, അവൻ വേറൊരു ഫീൽഡിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഫീൽഡിൽ തന്നെ അവന് ജോലി കിട്ടണം, അവന് ബാങ്കിൽ ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ നിയോഗം വെച്ച് പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചേട്ടനും നല്ലൊരു ജോലി ബാങ്കിൽ സെക്രട്ടറി പോസ്റ്റ് തന്നെ കൊടുത്ത് നല്ലൊരു ജോലി കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടില്ല, ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഞാൻ ഫോൺ നിലത്തേക്ക് വെച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തോ അടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു പാമ്പായിരുന്നു. അപ്പോൾ ആ പാമ്പ് എൻ്റെ കൈക്കിട്ട് കടിച്ചു. റൈറ്റ് ഹാൻഡിലായിരുന്നു. 3 തവണ കടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ 2 തവണ കടിച്ച മാർക്കേ കണ്ടുള്ളൂ കയ്യിൽ. അപ്പോൾ കണ്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും അപ്പോൾ ഒന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ ഡോക്ടർ പാമ്പിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ പറഞ്ഞു നല്ല വിഷമുള്ള പാമ്പാണ്, ഇതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടൊന്നും വരത്തില്ല, പയ്യെ പയ്യെ എന്തെങ്കിലും വയ്യായ്മയൊക്കെ വരത്തുള്ളൂ, റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞ് എനിക്ക് മെഡിസിൻ തന്നിട്ട് റൂമിലേക്ക് വിട്ടു. പിറ്റേന്നായപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വയ്യാണ്ട് ക്ഷീണം വന്നു. എൻ്റെ കൈക്ക് ഭയങ്കര നീര് വന്നു, കൈയുടെ കളർ ചേഞ്ച് മാറി, ഫേസിൻ്റെ കളറിന് ചേഞ്ച് മാറി, നല്ല നീര് വന്നു. അപ്പം എനിക്ക് നന്നായിട്ട് പേടിയായി. അതുവരെ ഞാൻ നല്ല കോൺഫിഡൻസോടെ ഇരുന്നേ, കാരണം എനിക്ക് വേറെ ഫിസിക്കലി ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് കാലിന് ഭയങ്കര വേദന വന്നു. അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി.
അപ്പോഴത്തേക്ക് പിറ്റേന്ന് ഞാൻ രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടി. ഡെയിലി ബ്രെഡ് കൂടി കഴിഞ്ഞ് ഞാൻ എൻ്റെ പപ്പയായിരുന്നു എൻ്റെ കൂടെ നിന്നത്. മമ്മീനെ വിളിച്ച് ഞാൻ പറഞ്ഞു, മമ്മി പെട്ടെന്ന് എനിക്ക് ഉടമ്പടി തൈലം എടുത്തുകൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പം ഡോക്ടറിനും പറയാനൊരു ബുദ്ധിമുട്ട്, ഞാൻ പേടിക്കുമെന്ന് കരുതി ഡോക്ടറിനോട് പറഞ്ഞു സങ്കീർത്തനം 116 ചൊല്ല്, നന്നായിട്ട് അത് പ്രാർത്ഥിച്ചിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ സങ്കീർത്തനം 116 വായിച്ചു. അപ്പോൾ അതിൽ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കത് പേടിയായി തുടങ്ങി, എനിക്കെന്താ പറ്റിയേ. പിന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടു. അപ്പോൾ ഞാൻ ഓൾറെഡി ഫാസ്റ്റിംഗ് എടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഒരു ഫുഡൊന്നും എല്ലാം ഒന്നും കഴിക്കത്തില്ല, പദ്യമുണ്ട്. അപ്പോൾ ഈ വയ്യാണ്ടിരുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴത്തേക്കും എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷെ ഞാൻ ആ സമയത്ത് അവർ കാണാണ്ട് ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാതിരുന്ന് ഫാസ്റ്റിങ് നോക്കി. അപ്പോൾ എനിക്ക് വിശക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ വിശക്കുമ്പോൾ ഞാൻ ഓരോ സാക്ഷ്യം കാണും. അപ്പോൾ സാക്ഷ്യം കാണുമ്പം എൻ്റെ വിശപ്പ് മാറും. അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങളിരുന്ന് ഞാൻ കണ്ടു. അപ്പോൾ മമ്മി വന്നു തൈലമായിട്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ തൈലം കയ്യിൽ തൂത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നീര് പെട്ടെന്ന് കുറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ മുഖത്തെ തടിപ്പും ക്ഷീണവും എല്ലാം മാറി, കളറ് മാറി. അങ്ങനെ 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകാൻ പറ്റി. ഇപ്പോൾ ഒരു മാസമായി, എനിക്കൊരു കുഴപ്പവുമില്ല, മെഡിസിനൊന്നുമില്ല. പിന്നെ മറ്റൊരു നിയോഗം ഞാനൊരു നിയോഗമായിട്ട് വെച്ചിരുന്നത്, എൻ്റെ പപ്പയ്ക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാഡിന് വീക്കമായിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ സർജറി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞായിരുന്നു നന്നായിട്ട് ഹെൽത്ത് നോക്കണം, ഒത്തിരി വലിയ ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യരുതെന്ന്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം അതെൻ്റെ ഒരു നിയോഗമായിരുന്നു, പപ്പയ്ക്ക് ഇനി ഒരു കുഴപ്പം ഉണ്ടാകരുത് അതിൻ്റേത്. കാരണം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നോർമലി ഇങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അത് വരാൻ ചാൻസ് ഉണ്ട്, ഇത്ര ഏജ് കഴിഞ്ഞുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഹെൽത്ത് നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിന് അതൊരു നിയോഗമായി വെച്ച് ഇതുവരെ പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല, ഉടമ്പടി തൈലമൊക്കെ ഇടയ്ക്ക് തൂക്കും, അങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ വീട്ടിൽ എന്ത് ഹെൽത്ത് ഇഷ്യൂ വന്നാലും ആദ്യം മാതാവിൻ്റെ തൈലം തൂത്തിട്ടാണ് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം വരത്തില്ല, അത് അതിൽ തന്നെ മാറും. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിരുന്നത് പത്രം കോളേജുകളിലൊക്കെ, കോളേജ് വിടുന്ന സമയത്ത് ഞാൻ കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി കൊണ്ടുപോയി കൊടുക്കും. കൂടുതലും ഞാൻ യൂത്തിനൊക്കെയാണ് കൊടുക്കാൻ നോക്കിയിരുന്നത്. പിന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടുപോയി പത്രം ആൾക്കാർക്ക് കൊടുക്കും. ഞാൻ ഓരോ പത്രം കൊടുക്കുമ്പോഴും എല്ലാ പത്രത്തിലും ഞാൻ വചനം എഴുതിയിട്ടായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. മാക്സിമം അങ്ങനെ ഞാൻ കൊടുത്തോണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പം എക്സ്പീരിയൻസിന് നിൽക്കുന്ന ഒരു സൈക്കാട്രി സെറ്റിങ്സിലാണ്. അപ്പോൾ അവിടെ പേഷ്യൻസിന് ഫുഡ് കൊടുക്കും, അവരെ ഗ്രൂമിങ് ഹെൽപ്പ് ചെയ്യും, പിന്നെ അവരുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകും, അവർക്ക് ഫുഡ് വാരി കൊടുക്കും, അവരുടെ നഖം വെട്ടിക്കൊടുക്കും. അങ്ങനെ അവർക്ക് വേണ്ട എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാവിധ സഹായവും ഞാൻ അവർക്ക് ചെയ്യും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
എഫേസ്യസ് ഒന്നാം അധ്യായം 17 മുതൽ 18 വചനങ്ങൾ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കും. തൻ്റെ ഉടമ്പടി സാക്ഷ്യത്തിൽ സഹോദരന് വേണ്ടിയും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അത് മാതാവ് സാധിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ആ മകള് വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു. ആ മകള് പല സ്ഥലത്തും പോയി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുകയും അവിടെയെല്ലാം ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു പാമ്പ് കടിച്ച കാര്യം പറഞ്ഞു.
ഉടമ്പടി തൈലം യൂസ് ചെയ്തായിരുന്നു. മമ്മി ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു, എനിക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ മമ്മീനെ വിളിച്ച് പറഞ്ഞു, മമ്മി വരുമ്പോൾ എനിക്ക് ഉടമ്പടി തൈലം കൊണ്ടുവരണം, എൻ്റെ കൈ തൂക്കാനാന്ന്. അങ്ങനെ മമ്മി വന്നപ്പോൾ ഉടമ്പടി തൈലം കൊണ്ടുവന്നു. ഉടമ്പടി തൈലം തൂത്തതിന് ശേഷമാണ് എൻ്റെ കയ്യിൽ നീര് മാറിയതും നീല കളറായായിരുന്നു കൈക്കും ഫേസിനൊക്കെ ഏകദേശം. അതെല്ലാം മാറിയത് ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് നല്ല ചേഞ്ച് ഉണ്ടായി.
ഓക്കെ, അപ്പം നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് ആ ഹീലിംഗ്, മാതാവിൻ്റെ ഈശോയുടെയും പ്രവർത്തനം അവരുടെ മൂലമാണ് ആ സൗഖ്യം കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ മകൾക്ക് നൽകിയതിന് നമുക്ക് ദൈവത്തിന് മഹത്വപ്പെടുത്താം. പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും കൈയടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.